ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തെരണ്ടി മീൻ കറി വെക്കുന്ന റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല കറുത്ത കളറിലുള്ള കുടംപുളി ഇട്ട് വറ്റിച്ച തെരണ്ടി മീൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. ഇതിന് വേണ്ടിയിട്ട് ഒരു കിലോ മീൻ എടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാനിത് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചിരിക്കുന്നതാണിത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതിലേക്ക് ചേർക്കാനുള്ള പൊടികളൊക്കെ ഒന്ന് ചൂടാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മൾ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കിലോ മീൻ എടുക്കുന്നതുകൊണ്ട് തന്നെ അതിലേക്ക് നമ്മളൊരു ആറ് സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു അളവിലുള്ള സ്പൂണാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ഇതിൽ ആറ് സ്പൂണ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് നമ്മളതൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ മല്ലിപ്പൊടിയാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. അത് ഒന്ന് ചൂടായി വന്നിട്ട് വേണം ബാക്കി പൊടികളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. പൊടി ചേർത്തിട്ട് നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഇളക്കൽ നിർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ പൊടിയൊക്കെ ആകെ കരിഞ്ഞു പോകും. അപ്പോൾ നിറം മാറുന്നത് നമുക്കറിയാനും പറ്റും. അപ്പോൾ മല്ലിയുടെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറി വരുമ്പോൾ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. മല്ലിപ്പൊടി നല്ലോണം മൂത്ത് വരുമ്പോഴാണ് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ മുളക് പൊടി കരിഞ്ഞിട്ട് പോവും. അപ്പോൾ നല്ല എരിവുള്ള മുളക് പൊടി ആയ കാരണം ഞാനൊരു നാല് സ്പൂണ് ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് തീയൊന്ന് കുറച്ചിട്ടിട്ട് തന്നെ നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ പൊടികളെല്ലാനും നല്ലോണം കട്ടിയൊക്കെ അടത്തി അതുപോലെ തന്നെ നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കുക. നിറമൊക്കെ നല്ലോണം മാറി വരുമ്പോഴാണ് നമ്മൾ ഇറക്കി വെക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ ഒരു പൊടി ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ കറിക്ക് നല്ല കറുത്ത കളർ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചൂടാക്കിയെടുക്കുന്നത്. ഇപ്പോൾ പൊടിയുടെ കളറൊക്കെ നല്ലോണം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിത് ഇറക്കിയിട്ട് ചൂടാറാനായിട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മൺകലമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള ഒരു മൺകലമാണ്. നമ്മൾ സ്ഥിരമായിട്ട് മീൻ കറി വെക്കുന്നൊരു കലമാണ്. ഇതുപോലുള്ള മീനൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വലുപ്പമുള്ള ചട്ടി തന്നെ വേണം. അപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള ചട്ടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇളക്കാനൊക്കെ ഒരു ചുറ്റിച്ചൊക്കെ എടുക്കുമ്പോൾ പുറത്തേക്കൊന്നും പോകാത്ത രീതിയിലുള്ളൊരു കലവും കൂടി വേണം. അതുകൊണ്ട് മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെയൊക്കെ മീൻ കറി വെക്കുന്ന സമയത്ത് ചിലരൊക്കെ കടുകും ഉലുവയും ചേർക്കാറുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഇതൊന്നും ചേർക്കുന്നില്ല. നമ്മൾ ചുവന്നുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇഞ്ചി എടുത്തിട്ടുണ്ട്, മൂന്നാല് കഷ്ണം കൊടംപുളി എടുത്തിട്ടുണ്ട്, പിന്നെ തക്കാളി, പച്ചമുളക്, ഇത്രയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ കാൽ കിലോത്തോളം ചുവന്നുള്ളി നന്നാക്കിയിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണിത്. ഇത് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇങ്ങനെയുള്ള കറികളൊക്കെ വെക്കുമ്പോൾ നമുക്ക് ചുവന്നുള്ളി ആയിരിക്കുള്ളൂ കൂടുതൽ ടേസ്റ്റ്. പിന്നെ നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ കൂടെ തന്നെ. അപ്പോൾ പച്ചമുളകൊന്ന് നെടുകെ കീറിയിട്ടാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കാണുമ്പോൾ മുഴുവനേ തോന്നും, അതുപോലെയല്ല നടുവൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടാലും മതിയാവും. ഇനി ചുവന്നുള്ളിയൊക്കെ നല്ലോണം ഒന്ന് വഴന്ന് വരുന്നവരെ നമ്മളിതുപോലെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. ചുവന്നുള്ളിയൊക്കെ ഒരുവിധം ഒന്ന് ചൂടായി വരുന്ന ആ സമയത്ത് നമുക്ക് ഇഞ്ചി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത്യാവശ്യം വലിയൊരു കഷ്ണം ഇഞ്ചി തന്നെ എടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ചതച്ചെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു നാല് കഷ്ണം കുടംപുളിയുടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ഈ വെളിച്ചെണ്ണയിലിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ നമ്മുടെ കയ്യിലുള്ള കുടംപുളിയുടെ പുളിയുടെ അനുസരിച്ചിട്ട് നമ്മൾ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കുക. ചില പുളിക്ക് പുളിയൊക്കെ ഇത്തിരി കുറവായിരിക്കുള്ളൂ. കാരണം ഇട്ടാലും നമ്മൾ കുറേ ഇട്ടാലും നമുക്ക് പുളി ഇല്ലാത്ത പോലെയൊക്കെ തോന്നും. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് എങ്ങനത്തെയാണോ അതനുസരിച്ചിട്ട് നമ്മൾ പുളിയുടെ എണ്ണം കൂട്ടി കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരണം. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഇത്രയും ഞാൻ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്ക് മീനൊക്കെ ഇട്ടിട്ട് കറക്റ്റ് ചെയ്തിട്ട് ലാസ്റ്റിൽ നമുക്ക് ഉപ്പ് കുറച്ചുകൂടെ ചേർക്കേണ്ടി വരും. ഇതെല്ലാം കൂടെ നല്ലോണം ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മൊരിയിച്ചെടുക്കുക. ഇപ്പോൾ ഉള്ളിയൊക്കെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നേരത്തെ ചൂടാക്കി വെച്ചിരുന്ന പൊടികളും കൂടെ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം തീ കുറച്ചിടുക. കുറച്ചിട്ടിട്ട് വേണം നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ എല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മളിതുപോലെ മിക്സ് ചെയ്തെടുക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ ഒറ്റയടിക്ക് ഒഴിക്കാതെ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മീൻ ചേർത്തിട്ട് നമ്മളിതിലേക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് മീനൊക്കെ നല്ലോണം മുങ്ങിയിരിക്കുന്ന രീതിയിൽ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ കിടന്നിട്ട് നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോഴാണ് നമ്മൾ പിന്നെ തീ കുറച്ചിടുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് തക്കാളി അരിഞ്ഞ് വെച്ചതും അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കറിയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതുപോലെ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. അപ്പോൾ നല്ലോണം തിളച്ച് കഴിയുമ്പോൾ വേണം നമുക്ക് തീ ഒന്ന് ലോ ഫ്ലെയിമിലോട്ടാക്കി വെക്കാനായിട്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നോക്കിയിട്ട് ഉപ്പും കൂടെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ നേരത്തെ ചേർത്ത ഉപ്പ് കൂടാണ്ട് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കാം.
ഇനി ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഞാനിതൊന്ന് മൂടി വെക്കുന്നുണ്ട്. മൂടി വെക്കുമ്പോൾ നമ്മൾ നല്ലോണം ഒന്ന് മൂടി വെക്കാൻ പാടില്ല, ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് തെറ്റിച്ച് വെക്കുക. ആവിയൊക്കെ പുറത്തേക്ക് പോകുന്ന രീതിയിൽ മൂടി ഇതുപോലെ ഒന്ന് തെറ്റിച്ചിട്ട് വേണം വെക്കാനായിട്ട്. എന്നിട്ട് ചെറിയ തീ കിടന്നിട്ട് ഇത് നല്ലോണം ഒന്ന് കുക്കായി വരണം. ഒരു പത്ത് മിനിറ്റ് ചെറിയ തീയിൽ കിടന്നിട്ട് ഇതുപോലെ ഒന്ന് കുക്കായി വരണം. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ നല്ലോണം ഒന്ന് വറ്റി ചാറൊക്കെ ഒന്ന് കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. ആ ഒരു സമയത്ത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഈ ഒരു കറി നമ്മൾ വെച്ചിട്ട് അപ്പം തന്നെ ഉപയോഗിക്കുന്നേക്കാളും നല്ലത് പിറ്റേ ദിവസമൊക്കെ എടുക്കുന്നതായിരിക്കുള്ളൂ. ഇന്ന് വൈകിട്ടൊക്കെ വെച്ചിട്ട് നാളെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഉപ്പും പുളിയൊക്കെ മീനിൽ നല്ലോണം പിടിച്ചിട്ട് കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. തെരണ്ടി മീൻ കറി വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ റെസിപ്പീസൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.